നമസ്കാരം. ആളുകളെ ഭയപ്പെടുത്തുന്നത് ഇഷ്ടപ്പെടുന്ന വ്യക്തി, ജുഡീഷ്യറി, എക്സിക്യൂട്ടീവ്, മീഡിയ തുടങ്ങി ഇന്ത്യൻ ഭരണയന്ത്രത്തിന്റെ സമസ്ത മേഖലകളെയും നിയന്ത്രിക്കുന്നയാൾ കേന്ദ്ര ആഭ്യന്തരമന്ത്രി amith shah ഹിന്ദുത്വ പ്രത്യയശാസ്ത്രത്തിനനുസരിച്ച് രാജ്യത്തെ പുനർനിർമ്മിക്കുന്നതിൽ പ്രധാനിയെന്ന് വിമർശിച്ച് ദ ഗാർഡിയനിൽ വന്ന ലേഖനം ചർച്ചയാവുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്തത സഹചാരിയും നിലവിൽ ഇന്ത്യയിലെ അധികാര രാഷ്ട്രീയത്തിൽ രണ്ടാമനുമായ amith shah യുടെ രാഷ്ട്രീയ ജീവിതം സമഗ്രമായി ക്രോഡീകരിച്ച ലേഖനം അന്താരാഷ്ട്ര തലത്തിൽ ചർച്ച ചെയ്യപ്പെടുന്നു. ഇന്ത്യയിൽ ലോക്സഭാ തിരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കുന്നതിനിടെയാണ് ഗാർഡിയൻ ഇത്തരമൊരു ലേഖനം പ്രസിദ്ധീകരിച്ചത് എന്നതുകൂടിയാണ് പ്രത്യേകത. അതേസമയം ലേഖനം amith shah യുടെ കുറ്റവും കുറവും മാത്രം കണ്ടെത്തുന്ന ഏകപക്ഷീയമായ വിമർശനമായി പോയി എന്നും BJP കേന്ദ്രങ്ങൾ പറയുന്നുണ്ട്. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, മോദിയെപ്പോലെ തന്നെ ലോകം amith shah യെയും ശ്രദ്ധിക്കുന്നുണ്ട്. 75 വയസ്സിന്റെ പ്രായബാധ്യതകളൊക്കെ മോദിക്കും ബാധകമായാൽ അടുത്തത് amith shah യുടെ കാലമാവുമെന്ന സൂചനയും ലേഖനത്തിലുണ്ട്. മോദിയുടെ വലം കൈയായി നിന്ന് amith shah നടത്തിവരുന്ന ഇടപെടലുകളെക്കുറിച്ചാണ് ലേഖനം മുഖ്യമായും പ്രതിപാദിക്കുന്നത്. നേരത്തെ the caravan മാസികയിൽ പ്രവർത്തിച്ചിരുന്ന, കഴിഞ്ഞ ഒരു ദശാബ്ദത്തോളമായി ഡൽഹിയിൽ പത്രപ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന അതുൽ ദേവാണ് ലേഖനം എഴുതിയിരിക്കുന്നത്. ഇദ്ദേഹം കടുത്ത BJP വിരുദ്ധനാണെന്നാണ് സംഘപരിവാർ കേന്ദ്രങ്ങൾ പറയുന്നത്. 2005 സൊറാബുദ്ദീൻ ഷെയ്ഖ് വ്യാജ ഏറ്റുമുട്ടൽ കേസ് മുതൽ ജസ്റ്റിസ് ലോയ കൊലപാതകം വരെ amith shah നേരിട്ടിടപെട്ട നിരവധി കേസുകളെക്കുറിച്ച് ഗാർഡിയൻ ഈ ലേഖനത്തിൽ വിശദീകരിക്കുന്നു. കഴിഞ്ഞ ഒരു ദശകക്കാലത്തെ മോദി ഭരണത്തിൽ amith shah യുടെ കാർമ്മികത്വത്തിൽ എല്ലാ ജനാധിപത്യ നിയമവ്യവസ്ഥകളെയും ഭയത്തിന്റെയും സന്ദേഹങ്ങളുടെയും നിഴലിൽ നിർത്താൻ ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രിക്ക് സാധിച്ചതെങ്ങനെയെന്ന് ഗാർഡിയൻ ലേഖനം വ്യക്തമാക്കുന്നു. ഗുജറാത്തിൽ നിന്നുള്ള ഒരു സാധാരണ രാഷ്ട്രീയക്കാരനിൽ നിന്ന് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ രണ്ടാമനായി മാറുന്നതിലേക്കുള്ള amith shah യുടെ ജീവിത വഴികളിലെ ഇരുട്ട് നിറഞ്ഞ അധ്യായങ്ങളെയും മോദി amith shah ബാന്ധവത്തിന്റെ നിഗൂഢമായ താല്പര്യങ്ങളെയുമെല്ലാം ലേഖനം വ്യക്തമായി പരാമർശിക്കുന്നുണ്ട്. ഗാർഡിയൻ ലേഖനത്തിലെ അവസാന ഭാഗത്ത് അതുൽ ദേവ് ഇങ്ങനെ കുറിക്കുന്നു: കഴിഞ്ഞ ദശകത്തിൽ താൻ ഡൽഹിയിൽ ജോലി ചെയ്യുമ്പോഴും ജുഡീഷ്യറിയെ കവർ ചെയ്യുമ്പോഴും സുപ്രീം കോടതി ജഡ്ജിമാരുമായി നിരവധി ഓഫ് the recording മീറ്റിംഗുകൾ നടത്തുകയുണ്ടായിട്ടുണ്ട്. തുടക്കത്തിൽ പൊതുജനങ്ങൾ അറിയേണ്ട വിവരങ്ങൾ വെളിപ്പെടുത്താൻ അവർ ആഗ്രഹിക്കുന്നു എന്നാണ് താൻ കരുതിയത്. എന്നാൽ ഈ മീറ്റിംഗുകൾ പലപ്പോഴും 3 മണിക്കൂറുകൾ നീളുന്ന സംഭാഷണങ്ങളായി മാറി. ചിലപ്പോൾ അത് അത്താഴം വരെ നീണ്ടു. ഒരു രാത്രി വൈകി സെൻട്രൽ ഡൽഹിയിലെ ഒരു ബംഗ്ലാവിൽ നിന്ന് ഇറങ്ങിയപ്പോൾ അവർ തന്നെ ക്ഷണിക്കുന്നതിന്റെ കാരണം തനിക്ക് പിടികിട്ടി. അവരെക്കാൾ കൂടുതൽ കാര്യങ്ങൾ തനിക്കറിയാമെന്ന് ഈ ജഡ്ജിമാർ കരുതുന്നു. സുപ്രീം കോടതിയിലെ ജഡ്ജിമാർക്ക് തന്നെ സുപ്രീം കോടതിയിൽ എന്താണ് നടക്കുന്നതെന്ന് വ്യക്തമായ ധാരണയില്ല എന്നത് തന്നിൽ കടുത്ത അസ്വസ്ഥതയുണ്ടാക്കി. രാജ്യത്തെ സ്ഥാപനങ്ങളെല്ലാം തന്നെ ആർക്കും എടുക്കാവുന്ന രീതിയിൽ വായുവിൽ പൊങ്ങിക്കിടക്കുകയാണെന്ന് ആ നിമിഷം താൻ മനസ്സിലാക്കി. ജുഡീഷ്യറി, എക്സിക്യൂട്ടീവ്, മീഡിയ തുടങ്ങി ഇന്ത്യൻ രാഷ്ട്രീയ ഭരണയന്ത്രത്തിന്റെ സമസ്ത മേഖലകളെയും വളരെ ദൃശ്യമായ കൈകളാൽ തന്നെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുകയാണ് amith shah എന്നാണ് ഗാർഡിയൻ ലേഖനത്തിൽ പറയുന്നത്. ഗുജറാത്ത് രാഷ്ട്രീയത്തിൽ മോദി ഒന്നുമല്ലാത്ത കാലത്ത് തന്നെ കൈപിടിച്ച് കൂടെ കൂടിയതാണ് amith shah. പിന്നീടങ്ങോട്ട് പ്രതിസന്ധി ഘട്ടങ്ങളിലും വിജയാവേശങ്ങളിലും ഒപ്പം നിന്ന് മോദിക്ക് തന്ത്രങ്ങൾ ഉപദേശിക്കുന്ന ചാണക്യസ്ഥാനമാണ് amith shah യ്ക്ക്. ഇന്നത്തെ പോലെ വില കൂടിയ കോട്ടും സ്യൂട്ടുമില്ലാതെ രാജ്യതലസ്ഥാനം കേന്ദ്രമാക്കി BJPയുടെ അപ്രധാന പദവികളിൽ ഒതുങ്ങുമ്പോഴും വലിയ ആകാശം സ്വപ്നം കണ്ട മോദിക്കൊപ്പം amith shah യും പറ്റിയ സമയത്തിനായി കാത്തിരുന്നു.
1991-ൽ മുരളി മനോഹർ ജോഷിയുടെ ഏകതാ യാത്രയ്ക്ക് സാരഥ്യം വഹിക്കാൻ അന്നത്തെ കരുത്തനായ പ്രമോദ് മഹാജനെയായിരുന്നു BJP ചുമതലപ്പെടുത്തിയത്. എന്നാൽ ചുമതല ഏറ്റെടുക്കാൻ മഹാജൻ വിമുഖത പ്രകടിപ്പിച്ചു. അവസരം കാത്തുനിന്ന മോദിയാകട്ടെ ഒരു നിമിഷം പാഴാക്കാതെ നിയോഗമേറ്റെടുക്കാൻ തയ്യാറായി. എന്നാൽ ഗുജറാത്ത് രാഷ്ട്രീയത്തിന്റെ അന്നത്തെ ഗ്രൂപ്പ് സമവാക്യങ്ങളിൽ സ്ഥാനമില്ലാതിരുന്ന മോദിയെ അംഗീകരിക്കാൻ സംസ്ഥാന നേതൃത്വം തയ്യാറായില്ല. ഇതോടെ പ്രതിസന്ധിയിലായ മോദിക്ക് താങ്ങായതും അമിത് shah തന്നെ. കുരുക്കു നീക്കി മോദിയെ മുന്നിലേക്ക് നയിച്ച് ഏകതായാത്ര വലിയ വിജയമാക്കി തീർത്തതോടെ ദൃഢമായ ബന്ധം ഇന്നും ശക്തമായി തുടരുന്നു. അത് കഴിഞ്ഞ് 10 വർഷത്തിന് ശേഷമാണ് മോദി ഗുജറാത്ത് മുഖ്യമന്ത്രിയായി സ്ഥാനമേറ്റത്. വിമതരും ഗ്രൂപ്പ് രാഷ്ട്രീയത്തിന്റെ ഗുണഭോക്താക്കളുമൊക്കെ മോദിക്കെതിരെ ഒന്നിച്ചെങ്കിലും അമിത് ഷായുടെ തന്ത്രങ്ങൾക്ക് മുന്നിൽ നിഷ്പ്രഭമായി. മോദി സർക്കാരിൽ പങ്കാളിയായ amit shah സർക്കാരിനെയും മോദിയെയും സംരക്ഷിച്ചു നിർത്തി. മുഖ്യമന്ത്രിയായിരുന്ന മോദിയുടെ കണ്ണും കാതുമായ amit shah വർഷങ്ങൾക്കിപ്പുറത്ത് പ്രധാനമന്ത്രിയായ മോദിക്കും സാരഥിയായി ഒപ്പമുണ്ട് എന്നതാണ് രാഷ്ട്രീയ കൗതുകം. രാഷ്ട്രീയ പ്രതിയോഗികൾക്കൊപ്പം സ്വന്തം പക്ഷത്തു നിന്നുള്ള ആക്രമണവും തടയാൻ amit shah കാണിക്കുന്ന ജാഗ്രതയാണ് മോദിയുടെ നിലനിൽപ്പിന് ആധാരം. അതോടൊപ്പം ഹിന്ദുത്വ പ്രത്യയശാസ്ത്രത്തിന് തട്ടൊരുക്കാനും മുസ്ലിങ്ങളോടുള്ള വെറുപ്പുണ്ടാക്കാനും amit shah എപ്പോഴും ശ്രദ്ധിക്കാറുണ്ടെന്നും പലപ്പോഴും അദ്ദേഹം വെറുപ്പിന്റെ വ്യാപാരിയാണെന്നും ഗാർഡിയൻ വിമർശിക്കുന്നു.